രുചികൾ തേടി ഒരിക്കൽ കൂടി നമ്മൾ വയനാട് ചുരമൊക്കെ കയറി കൽപ്പറ്റയിലെത്തിയിരിക്കുന്നു. ബ്യൂണ വിസ്ത ഹട്ട് നമ്മുടെ സ്ഥിരം സ്ഥലമാണ്. നമ്മുടെ സ്ഥിരം കോർഡിനേറ്റർ അനിലേട്ടൻ. അപ്പോൾ ഇന്ന് അനിലേട്ടൻ നമ്മളോട് പറഞ്ഞത് ഈ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട പണിയ അല്ലേ,
പണിയർ.
പണിയർ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുടെ ഭക്ഷണം തേടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ആദ്യം തന്നെ ഞാനൊരു ജാമ്യം എടുത്തോട്ടെ. ഈ ഭക്ഷണം ഒരുപക്ഷെ ഇതിൻ്റെ recipe വെച്ചിട്ടൊന്നും നമുക്ക് തയ്യാറാക്കാൻ പറ്റിയെന്ന് വരില്ല. ഒരു പക്ഷേ നമ്മുടെ പോലെ ഒരു ഇൻ്റഗ്രേറ്റഡ് food കൾച്ചറൊന്നും അവർക്കുണ്ടാവില്ല അല്ലേ? ലഭ്യത
ഇല്ല ഇല്ല, ലഭ്യത അനുസരിച്ച് അങ്ങനെ ഒരു കൾച്ചറായിരുന്നല്ലോ നമുക്കുണ്ടായിരുന്നത്. നമുക്കിപ്പോൾ എന്ത് food വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നൊരു അവസ്ഥയിലേക്ക് നമ്മളെത്തി.
ഓപ്ഷനിലാണ് ആണാണ്.
വെജ് വേണേൽ വെജ്, നോൺ വെജ് വേണേൽ വെജ്, നോൺ വെജ്. പക്ഷേ ഇവരെ സംബന്ധിച്ച് അങ്ങനെയല്ല. ഇവർ എത്രയോ കാലങ്ങളായിട്ട് അന്ന് പണ്ട് മനുഷ്യൻ ഫോളോ ചെയ്തിരുന്ന റിയൽ ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു അത്. അപ്പോൾ അത് ഇപ്പോഴും അവർ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോവുകയാണ്.
ഇപ്പോൾ ചക്കയുടെ സീസൺ ആകുമ്പോൾ
ചക്കയുടെ ചക്ക പറിക്കും, പിന്നെ കാട്ട്കേങ്ങ്, കാട്ട്കേങ്ങ്, കാട്ടുകിഴങ്ങ്,
എന്താണ് കാട്ടേങ്ങ്. ഓ, ഇവരെന്ത് ഭാഷയാണ് പറയുന്നത്?
അത് ഇവരുടെ സ്വന്തമായിട്ടുള്ള ഭാഷയാണ്. ഇവർക്ക് എഴുത്തില്ലാത്തൊരു ഭാഷ. അത് എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്, ചളവായി പോകും. അപ്പോൾ അങ്ങനെ ഒരു സംഭവമാണ് ഇവർ ഫോളോ ചെയ്തു ഇപ്പോഴും അവർ. പിന്നെ അതിൽ നിന്ന് വ്യതിചലിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടെങ്കിൽ പോലും അവർക്ക് അതിനുള്ള സോഴ്സ് ഓഫ് ഇൻകം ഇല്ല. അതുകൊണ്ട് തന്നെ അവരങ്ങോട്ട് മാറിയിട്ടില്ല. മാറിക്കൊണ്ടിരിക്കുന്ന ചിലരുണ്ട്. എങ്കിൽ പോലും ഇപ്പോഴും അവർ ഇപ്പം മഴക്കാലം കഴിഞ്ഞാൽ അവരുടെ പിന്നെ പണികൾ കുറയും. അപ്പോൾ അവർക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ വരുന്ന ഈ ചക്കയും മാങ്ങയും ഇതുപോലത്തെ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ, കാട്ടുകിഴങ്ങൊക്കെ ഉള്ളൂ, വില കുറഞ്ഞ ഐറ്റംസ്.
വില കുറഞ്ഞ
അല്ലാതെ കിട്ടും. കാരണം വളരെ എന്തെങ്കിലും ഒരു 100 രൂപ കിട്ടി അന്ന് എന്തെങ്കിലും മേടിക്കുക എന്നല്ലാതെ പണി കുറവായിരിക്കും ആ സമയത്ത്.
ലഭ്യത അനുസരിച്ചാണ് അവരുടെ food കൾച്ചർ. അപ്പം അതാണെന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനും അനിലേട്ടനും കൂടി അവരുടെ അടുത്തേക്ക് പോവാണ്.
പോവാം അവരുടെ അടുത്തേക്ക് പോകാൻ വേണ്ടിയാണ്. ഇപ്പം തന്നെ പോകുന്നോ ഇങ്ങനെ?
ആ, ഞാൻ റെഡി. ആ,
ഇതെന്താ ഫാഷൻ ഷോയ്ക്ക് വന്നതോ അതോ ഇവരുടെ ഭക്ഷണ രീതിയെക്കുറിച്ച് അറിയാൻ വേണ്ടി വന്നോ?
മാന്യത കളയത്.
അല്ല, മാന്യത കളയുന്നതിൻ്റെ അല്ല.
ഏ
ഇത് അവിടെ എന്ന് പറഞ്ഞാൽ വയൽ, വ്യക്തമായിട്ട് ഇരിക്കാനുള്ള സ്ഥലമില്ലാത്ത ഞണ്ട് പിടിക്കുന്നത് കാണാൻ പോകണമെങ്കിൽ അവിടെ പോകണം. ഇങ്ങനെ പോയാലേ ഇതിൻ്റെ കളറെല്ലാം മാറും, മോൻ മൊത്തം രൂപം മാറും. അതുകൊണ്ട് ഒന്നുകിൽ ഞങ്ങളുടെ സ്ഥിരം വേഷമായ ഇതോ അല്ലെങ്കിൽ മോഡേൺ വസ്ത്രങ്ങളായ ലുങ്കിയും ഷർട്ടും ഒക്കെ ഇട്ടൊക്കെ വന്നാൽ നമുക്ക് പരിപാടി സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ. ഇപ്പോൾ വയനാടിൻ്റെ ട്രഡീഷണൽ വേഷമായില്ലേ?
പ്രത്യേകിച്ച് ഇത്.
അതെ, ഓക്കെ.
എത്തിയിരിക്കുകയാണ്. ഇനി എല്ലാവരെയും ഒന്ന് പരിചയപ്പെടണം. അതിന് മുമ്പായിട്ട് ഒരു കാഴ്ച ഞാൻ കാണിക്കാം. ഇവരുടെ കയ്യിലുള്ള കവറിൽ നിറയെ ഈ വയൽ ഞണ്ടാണ്. അത് മാത്രമല്ല, ഈ ചേച്ചിയുടെ കയ്യിൽ നോക്കിക്കഴിഞ്ഞാൽ കയ്യിലൊരു ഞണ്ടുണ്ട്. ആ ഞണ്ട് കടിച്ചിട്ട് നന്നായിട്ട് മുറിഞ്ഞിട്ടുമുണ്ട് കൈ. ഇതൊന്നും കുഴപ്പമില്ല അല്ലേ? അപ്പോൾ എന്തായാലും ഇനി ഇവരുടെ കൂടെ കൂടുകയാണ്. ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെടണം അല്ലേ? ഇവരെ
ഇത് പാറ്റ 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 എന്നാ പേര്.
പാറ്റ. ആ പറ്റ. ആ പാറ്റ എന്നാണ് പേര്.
പിന്നെ ഇവർ ബിന്ദു,
ബിന്ദു.
ഇവർ ചെണ്ണ, ചെണ്ണ.
ആ
ഇത് ചാത്തി, ചാത്തീൻ്റെ വൈഫാണ് ചെണ്ണ.
ചാത്തി. അപ്പോൾ ഇവരെല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളായി മാറിക്കഴിഞ്ഞു. ഇനി നമ്മൾ ഒരുമിച്ച് ഞണ്ട് പിടിക്കാൻ പോകുന്നു. അല്ലേട്ട് ഒരു ഞണ്ടിൻ്റെ പാട്ട് പാടിയല്ലേ? എന്താണ് അത്?
കരിനണ്ട് കുണാൻ തേടി നടാന്തേ, കരിനണ്ട് കുണാൻ തേടി നടാന്തേ, പാപ്പമേട്ടിലെ നാൻ കിറാഞ്ചി നടാന്തേ, കാട്ടുകേങ്ങുമേ കാണി നാനിനകത്ത് ചെയ്യിഞ്ചോ നാനിനകത്ത് ചെയ്യിഞ്ചോ.
ഏ ഏ ഏ ഏ ഇവരുടെ ഭാഷയാണോ അത്?
എൻ്റെ ഭാഷ എന്ന് പറഞ്ഞാൽ അതിൽ കുറച്ചൊരു ട്വിസ്റ്റൊക്കെ വരുത്തിയിട്ടുണ്ട്, കാരണം ആളുകൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അത് പ്യുവറായിട്ട് വരുമ്പോൾ നമുക്കൊന്നും മനസ്സിലാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു മാറ്റങ്ങളൊക്കെ വരുത്തി ചെയ്തിരിക്കുന്നു.
ആഹാ ആ അത് ശരി.
പക്ഷേ അവരുടെ ഭാഷ തന്നെയാണത്, അവരുടെ ഒരു ലൈഫാണ് അതിൽ പറയുന്നത്.
ആ ഹാ ഹാ എന്തായാലും ഞാൻ ഇവരുടെ കൂടെ കൂടുകയാണ്. ഇനി കുറച്ച് ഞണ്ട്, ഇത് ഒരു കറിക്ക് ഇത് പോരല്ലോ, കുറച്ചുകൂടി വേണം, കുറച്ചും കൂടി വേണം.
പോരാ, അത് പോരാ. ആ, കുറച്ചും കൂടി വേണം.
അപ്പോൾ കുറച്ചുകൂടി ഞണ്ട് പിടിക്കാനായിട്ട് ഞാൻ ഇവരുടെ കൂടെ കൂടുകയാണ്. ഈ ഞണ്ട് പിടുത്തം എനിക്കൊന്ന് പഠിക്കണമല്ലോ. അല്ല, ഇനിയിപ്പോൾ എങ്ങാനും tasteofkerala യിലെ പണി പോയാലും ജീവിക്കണമല്ലോ.
തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് പാരയാവും അർത്ഥം.
അതെ. അപ്പോൾ എന്തായാലും ഞാൻ ഇവരുടെ കൂടെ കൂടാൻ പോവാണ്. ചിലപ്പോൾ കൈയൊക്കെ ഒന്ന് മുറിയും അല്ലേ?
ആ, അതെ, കൈയൊക്കെ മുറിയും.
അങ്ങനെയല്ലേ പഠിക്കാൻ പറ്റൂ.
കൈയൊക്കെ മുറിയും.
അപ്പോൾ ഇനി ഞാൻ വയൽ ഞണ്ട് പിടിക്കാൻ പോവാണ്. പോവാന്നാ? ഡാ ഞണ്ടിനെ കിട്ടി. ഇത് വയൽ ഞണ്ടാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഈ അതിൻ്റെ പൊത്തിലും ചെന്ന് നോക്കുമ്പോഴത്തേക്ക് ഇവർക്കറിയാം എത്ര സൈസുള്ള ഞണ്ടാണ് അതിനുള്ളിൽ ഇരിക്കുന്നതെന്ന്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ അതിൻ്റെ പൊത്തിൻ്റെ സൈസ് നോക്കിയിട്ടാണ് അല്ലേ?
സൈസ് നോക്കിയിട്ട്.
ആ പൊത്തിൻ്റെ സൈസ് നോക്കിയിട്ടാണ്. ചെറിയ പൊത്താണെങ്കിൽ ഇവർ കൈയിടില്ല. വലിയ പൊത്ത്, ആ കൈ കടന്ന് ചെല്ലുന്ന പൊത്താണെങ്കിൽ അതിനകത്ത് കൈയിട്ട് ഈ ഞണ്ടിനെ കറക്റ്റ് പിടിച്ചിരിക്കും. പിന്നെ എനിക്ക് സംശയം തോന്നിയത്, ഈ പൊത്തിൽ കൈയിടുമ്പോൾ അതിനകത്ത് പാമ്പുണ്ടാവില്ലേ? ഇല്ല. ഞണ്ടുള്ളതിനകത്ത് പാമ്പുണ്ട്? ഇല്ല. ഞണ്ടുള്ള പൊത്തിനകത്ത് പാമ്പുണ്ടാവില്ല. നമുക്ക് കിട്ടിയ ഒരു പുതിയ അറിവാണ്.
പക്ഷെ ഞണ്ടിറുക്കും, പിള്ളേരൊന്നും പോയിട്ട് ഇടരുത്.
അല്ല, ഇത് ദയവ് ചെയ്ത് ഈ എപ്പിസോഡ് പിന്നെ നമ്മുടെ ഒരു കൗതുകത്തിന് വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ എപ്പിസോഡാണ്. അതുകൊണ്ട് ഇതാരും ശ്രമിക്കണ്ട. കാരണം ഞണ്ട് ഇറക്കി കഴിഞ്ഞാൽ ആ കൈ ഒന്ന് കാണിച്ചു കൊടുക്ക്.
ഇതാ ഇതാ ഇതാ
ദാ ഇതായിരിക്കും സ്ഥിതി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു റിസ്ക്കുള്ള പരിപാടി തന്നെയാണ്. ഞണ്ടിൻ്റെ പൊത്ത് കണ്ടു കഴിഞ്ഞാൽ ആ പൊത്തിനകത്തേക്ക് ഏകദേശം കൈ മുഴുവൻ ഇറക്കിയിട്ടാണ്. കാരണം വലിയ ഞണ്ടാണെങ്കിൽ കുറേ ഉള്ളിലായിരിക്കും ഇരിക്കുന്നത്. അതിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അത് ഉള്ളിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൈയുടെ ഏകദേശം ഷോൾഡറിൻ്റെ പോർഷൻ വരെ ഈ പൊത്തിനുള്ളിലിട്ടിട്ടാണ് ഈ ഞണ്ടിനെ തപ്പിയെടുക്കുന്നത് അല്ലേ?
അപ്പോൾ പിന്നെ പാറ്റചേച്ചിയുടെ കൂടെ കൂടിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഞണ്ടിൻ്റെ സൈസ് നമുക്കറിയില്ലല്ലോ. ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇതൊരു കറിക്കുള്ള ഞണ്ടുണ്ടല്ലേ. അത് മാത്രമല്ല ഇവർ പിടിക്കുന്ന കണ്ടിട്ട് നമ്മുടെ ഇപ്പോൾ കൂടെ ഒരുപാട് പേരുണ്ട്. ഇവരെല്ലാവരും കൈയിട്ട് നോക്കി പിടിക്കാനായിട്ട് നടന്നില്ല. കിട്ടിയോ എന്നുള്ളൂ അല്ലേ? ശരിക്കും ഒരു കറിക്കുള്ള ഇവരുടെ ഭാഷയിൽ പറഞ്ഞ എന്താണ് ഇത്?
ഒരു കറിക്കുള്ള ഞണ്ട് കിടച്ചുള്ള
ആ കിടച്ചുള. ഈ കറിയല്ലല്ലോ അത്. അതിൻ്റെ
കറിയല്ല, ഒരു കറി വെക്കാനുള്ള ഞണ്ട് കിടച്ച.
ഉപ്പരി എന്താ ഉപ്പരോ?
അവനെ നാഗ ഉപ്പരി വെക്കിഞ്ചോ, ഉപ്പരി
ആ നാങ്ക ഉപ്പരി വെക്കിഞ്ചോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ നടന്നു പോയിട്ട് വീട്ടിൽ പോയി ഉപ്പരി വെക്കിഞ്ചോ, അതാണ് ഉപ്പരി വെപ്പ ഞണ്ട് പുടിച്ച് നാങ്ക പോഞ്ചേ
നാഗ ഉപ്പരി വെക്കിഞ്ചോ. ആ
ആ പോഞ്ചി ആ ഞങ്ങളെ പിരക്കളേക്കു
അല്ലേ? ആ ഉപ്പരി വെക്കാനായിട്ട്, ഈ ഞണ്ടിൻ്റെ ഉപ്പരി വെക്കാനായിട്ട്
കമുങ്കു കൊല്ലിലിന്തു നാഗ ഞണ്ട് പുട്ടിപ്പാ പോയിന്തോ കമുങ്കു കൊല്ലിലി നാഗ ഞണ്ട് പുട്ടിപ്പാ പോയിന്തോ ഞണ്ട് പുട്ടിച്ചു
കമുകു കമുകു കൊല്ലില്
ഞണ്ട് പൊട്ടിപ്പാൻ പോയിന്തോ
ഞണ്ട് പുട്ടിപ്പാ പോയിന്തോ
ഞണ്ട് പിടിപ്പാൻ പോയിന്തോ ഞാങ്ക പെരകളി ബന്ധു.
പോയിന്തോ നാഗ പിരക്കളേക്ക് വന്നോളൂ.
ആ
ആ ആ ആ
ഞണ്ട് ഉപ്പേരി വെക്ക ഞാങ്ക പിരകൾക്ക് വന്തളു എന്ന് വെച്ചാൽ മനസ്സിലായോ? നമ്മൾ കമുകൻ തോട്ടത്തിൽ പോയി ഞണ്ട് പിടിച്ച് ഇപ്പൊ പുരകളിൽ ഉപ്പേരി വെക്കാനായിട്ട് എത്തി.
ആ ആ എത്തി.
ആ പക്ഷെ ഉപ്പേരി അല്ല, ഇവരെ ഭാഷയിൽ ഉപ്പരി.
ഉപ്പരി
അത് ഞണ്ടിൻ്റെ സ്പെഷ്യൽ ഉപ്പരി ഇന്ന് taste ഓഫ് കേരള പ്രേക്ഷകർക്ക് ഫ്രീ ആണ്.
ഉപ്പരി ഉപ്പരി
അപ്പോൾ അത് നമുക്ക് taste ചെയ്യാനുള്ള ഭാഗ്യവും കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇവരുടെ പിരകളിൽ, പിര എന്നാണ് പറയുന്നത്, ഇവരുടെ പിരകളിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. 1 2 3 പിരയുണ്ട്. ഇനി നമ്മൾ ഇവരുടെ വീടും പരിസരവും ഒക്കെ കാണാൻ പോവാണ്. ഇവരുടെ വീടിന് പിര എന്നാണ് പറയുന്നത്. ഇതാണ് ഇവരുടെ പിര. പിരയുടെ ഫ്രണ്ട് മുൻഭാഗത്തായിട്ട് തന്നെ ഒരു ചെറിയ സ്റ്റൂളും പിന്നെ
അവ മുറ അവ മുറ
മുറ മുറ മുറ
മുറ.
മുറ അരി ചേറിച്ച
ആ മുറം.
ആ മുറ
മുറ.
ആഹാ, ഇവരുടെ ഭാഷയിൽ മുറ എന്നാണ് പറയുന്നത്.
ആ
മുറമാണിത്. ഈ മുറത്തിലാണ് അരിയൊക്കെ പാറ്റിയെടുക്കുന്നത്. അരി എന്ത് ചെയ്യും?
അരി ചേറിഞ്ച
ചേറും ചേറും ചേറെന്ന് പറയും.
ചേറും ചെയ്. ആ ഭാഷയിലൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇത് വെച്ചിട്ടാണ് അരി ചേറും ചെയ്.
ആ ആ ചേറ്.
ഇനി നമുക്ക് ഇതിനകത്തോട്ട് പോകാൻ ഇവരുടെ അടുക്കളയൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയിട്ട് വരാം.
ശരിക്കും പറഞ്ഞാൽ ഇത് ഇവരുടെ പുതിയ വീടാണ്. പഴയകാല വീടുകളൊക്കെ ഈ കവുങ്ങുകൊണ്ടും മുള കൊണ്ടും ഒക്കെയാണ് ഇവരുണ്ടാക്കുന്നത് അല്ലേ? ഇല്ലിയും കവുങ്ങും ഒക്കെ കൊണ്ടല്ലേ? ഇനി ഇതിനുള്ളിൽ കാണാൻ തീരെ ലൈറ്റില്ല, എന്നാൽ പോലും നമുക്ക് കുറച്ചൊക്കെ കാണാൻ പറ്റും. ഇവരുടെ അടുക്കള ആദ്യം കാണാം. ഇതാണ് ഇവരുടെ അടുക്കള. വളരെ ചെറിയൊരു സ്ഥലമാണ്, പക്ഷേ നല്ല വൃത്തിയാണ്. ചാണകമൊക്കെ മെഴുകി നല്ല വൃത്തിയാണ്. പിന്നെ സാധാരണ നമ്മുടെയൊക്കെ അടുപ്പെന്ന് പറയുന്നത് നമ്മുടെ ഒരു പിന്നെ എന്താണ് നമുക്ക് സൗകര്യത്തിന് വേണ്ടിയിട്ട് ഉയർത്തി കെട്ടിയിട്ടുള്ളതാണ്. ഇവിടുത്തെ അടുപ്പ് ഇരുന്നു കൊണ്ട് വേണം വർക്ക് ചെയ്യാൻ. അപ്പോൾ ഇരുന്നിട്ടാണ് ഇവർ വേവിച്ചെടുക്കുന്നത്. അതും ഒറ്റ അടുപ്പ് മാത്രമേ ഉള്ളൂ, അതിൽ കണക്ട് ചെയ്ത വേറൊരു ചെറിയ അടുപ്പും. ഈ കാഴ്ചകൾ കാണുന്നതിനിടയിൽ ഒരു തമാശ ഉണ്ടായി. നമ്മൾ സംസാരിക്കരുതെന്ന് പറഞ്ഞു, കാരണം നമ്മുടെ മൈക്കിന് ഡിസ്റ്റർബൻസ് ഉണ്ടാവാതിരിക്കാനായിട്ട് സംസാരിക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം കുറച്ച് ഒച്ച എന്താ പറഞ്ഞേ,
ഒറ്റ ഉണ്ടാക്കാൻ പാർക്കാണ് എഞ്ചി.
ആ ഒച്ച ഉണ്ടാക്കാൻ പാർക്കാണി എഞ്ച് എന്ന് പറഞ്ഞാൽ ആരും ഒച്ച ഉണ്ടാക്കരുത് എന്നാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അവരുടെ അമ്പലമാണ് അല്ലേ? ഇവരുടെ അമ്പലമാണ്. മീന ഭരണിക്കാണ് ഇവിടുത്തെ ഉത്സവം. എന്നെ എന്തായാലും ഇവരെല്ലാവരും കൂടി മീന ഭരണിക്ക് ഇങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഫ്രീ ആണെങ്കിൽ ഉറപ്പായിട്ടും മീന ഭരണിക്ക് വരും.
ആ ആയിക്കോട്ടെ.
ഓക്കെ, ആ വരണം വരണം.
വരാണു.
ഈ അടുപ്പ് ഇത് ഒരു സ്പെഷ്യൽ അടുപ്പാണ്. ഈ അടുപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു കലത്തിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ അടുപ്പിൻ്റെ പ്രത്യേകത ഇങ്ങനെ ഈ ഉൾഭാഗം കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ റൗണ്ട് ഷേപ്പിലിരിക്കും. അതുകൊണ്ട് ചെറിയ തീയാണെങ്കിൽ തന്നെ അടുപ്പിൻ്റെ മുകൾ ഭാഗത്ത് നല്ല ചൂടുണ്ടാവും. അല്ല, നിങ്ങളെങ്ങനെ ഇത്രയും ഇതായത്?
നമ്മളിവരുമായിട്ട് നല്ല കോണ്ടാക്ട്സാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അവിടെ പണിക്ക് വരുന്നവരാണ്.
ആ ആ
അത് കൂടാതെ എനിക്ക് ഇവരോടൊരു സെപ്പറേഷൻ ഒന്നുമില്ല. നമ്മൾ അങ്ങനെ വളരെ ഇതായിട്ട് ഞാൻ ഇവരെ വീടിനകത്ത് കയറും, ഇവിടെ കാപ്പി കുടിക്കാറുണ്ട്, ഇവരെ കൂടെ വന്ന് മുറുക്കും.
ആ അത് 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 ഇത് കണ്ടോ?
മുറുക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ.
ആ എണ്ണ മുടുക്കാൻ കഴിഞ്ഞു.
ആ
ആ പാക്കു പാക്കു എണ്ണ പാക്കു പുക പാക്കു
ഈശ്വര, ഇതിനകത്ത് മുഴുവൻ പാക്കും പുകയിലെ പാക, വെറ്റില, പുകയില, ചുണ്ണാമ്പ്, ഇതെപ്പോഴും മടിയിലുണ്ട്.
പാക്കും പുകയിലും ഒക്കെ
അതാ ഒരു ഇത് കണ്ടോ, മടി മുഴുവൻ കെട്ടി വെച്ചേക്കാണ് പാക്കും പുകയിലൊക്കെ ആയിട്ട്.
എപ്പോഴും എണ്ണ മാറ്റില്ല താനെ.
അപ്പൊ ഇന്ന് നമുക്ക് ഞണ്ട് തുടങ്ങാം,
ഞാൻ ഇങ്ങോട്ട് തുടങ്ങാം.
ആ ഞണ്ട് കറി വെക്കാം, ഞണ്ട് ഉപ്പേരി വെക്കാം.
വെക്കാം.
ആ
ഞണ്ടുപ്പേരി വെക്കാനായിട്ട് നമ്മുടെ നായകനും നായികയും റെഡിയായി എത്തിയിട്ടുണ്ട്. ചാത്തിയും ചണ്ണയും. അപ്പൊ ചാത്തിമാമൻ്റെ ആണെങ്കിൽ ഒന്ന് രണ്ട് മുടിയൊക്കെ നരച്ചിട്ടുണ്ട്. പക്ഷെ ചണ്ണയമ്മയുടെ ഒരൊറ്റ മുടി നരച്ചില്ല. നോക്കട്ടെ, ഒരൊറ്റ മുടി നരച്ചിട്ടില്ല. അതിന് കാരണം ഇവർ പറയുന്നത് ഒന്ന് ചപ്പ് തിന്നും. ചപ്പ് തിന്നും എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇലക്കറികൾ ഉണ്ടാവും അല്ലേ? ചപ്പെന്ന് പറഞ്ഞാൽ ചീരയുടെ ചപ്പുണ്ട്, പിന്നെ ചപ്പെന്ന് പറഞ്ഞാൽ ഇലക്കാണ് ചപ്പെന്ന് പറയുന്നത് അല്ലേ? ആ ചീരച്ചപ്പ്, പിന്നെ മത്തൻ ചപ്പ്, പിന്നെന്താണ്
തകര,
പിന്നെ തവിര, പിന്നെ
തവിര ചപ്പ്,
പൊന്നാങ്കണ്ണി,
പൊന്നാങ്കണ്ണി ചൊപ്പു
പൊന്നാങ്കണ്ണി ചപ്പ്, അങ്ങനെ ഒരുപാട് ചപ്പും കഴിക്കും, ഈ ഞണ്ടും കഴിക്കും.
ഞണ്ടും കഴിക്കും.
ആ ഈ കരിഞ്ഞണ്ടിൻ്റെ
ഈ നെയ്യ് തലയിൽ തേച്ചാൽ തലമുട്ടി നിരക്ക.
ആ നരയ്ക്കൂല.
ആ
ആ കരിഞ്ഞണ്ടുണ്ട്. ഈ കരിഞ്ഞണ്ട കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ നെയ്യ് എടുത്തിട്ട് തലയിൽ ഇങ്ങനെ തേക്കും. അങ്ങനെയാണെങ്കിൽ തലയിൽ നരക്കില്ല എന്ന് പറയുന്നത്. കാട്ടുകിഴങ്ങ് കിട്ടും. അപ്പോൾ കാട്ടുകിഴങ്ങ് കഴിച്ചു കഴിഞ്ഞാൽ നടുവേദന, പിന്നെ പല സൂക്കേടുകൾക്കും അത് നല്ലതാണ്. അപ്പോൾ വളരെയേറെ ഔഷധ ഗുണമുള്ള ഞണ്ടാണ് നമ്മൾ പിന്നെ ഉപ്പരി വെക്കാൻ പോകുന്നത്. ഇവരുടെ ഒരു ശീലം കൊണ്ടാണ് ഇവരുടെ ഇത്രയും ഈ വയസ്സിലും വളരെ ആരോഗ്യത്തോടു കൂടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സീക്രട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. മഞ്ഞൾപ്പൊടി ഉദ്ദേശം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 6 ടീസ്പൂൺ മുളക് പൊടി, ഇനി മല്ലിപ്പൊടിയാണ്. കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. ആ പാകത്തിന് കല്ലുപ്പ്. ഇപ്പം ഞണ്ട് വെന്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രത്യേക ഇത് വേവുന്ന സമയത്ത് ഒരു പ്രത്യേക മണമാണ് വരുന്നത്. ഇപ്പം തീ നന്നായിട്ട് കത്തുന്നുണ്ട്. ഇപ്പം ഏകദേശം ഒരു പകുതി വേവായി കഴിഞ്ഞു. കറിവേപ്പില ഇട്ടു, അടച്ചു വയ്ക്കുന്നു. ഞണ്ടിൻ്റെ ഈ ഉപ്പരി കഴിച്ചു കഴിഞ്ഞാൽ ഇവരുടെ പിന്നെ കൊട്ടും കുഴലും ഒക്കെ വെച്ചിട്ട് ഇവർ ഡാൻസും കളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എല്ലാവരും കൂടി ചേർന്ന്, അല്ലേ? റെഡിയാണേ? ഇനി വാക്ക് മാറ്റരുത്. വാക്കുഞ്ച് മാറുക കാണി, ഇവർ വാക്ക് മാറില്ല. അപ്പോൾ അത് ഇവരുടെ ഒരു ശീലമാണത്. എന്തായാലും ഇത് 15 മിനിറ്റ് ചെറിയ തീയിൽ വെന്ത് വരാനുണ്ട്. ഇപ്പോൾ ഇത് വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് നല്ല മണവും വരാൻ തുടങ്ങി അല്ലേ?
മണം വന്നു, ആ കിടിലൻ മണം വന്നു തുടങ്ങി.
കിടിലൻ മണം വന്നു തുടങ്ങി. ഇനി ഇതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. ഒഴിച്ചോ? ഇപ്പോൾ ചെറിയ തീയിലാണ് നമ്മൾ വേവിച്ചുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ വീണ്ടും തീ കത്തിക്കാൻ പോവാണ്. എണ്ണ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ ഒരു 150 ഗ്രാം എണ്ണമെങ്കിലും ഒഴിച്ചു കാണും അല്ലേ?
ആനൊക്കെ പിന്നെ നാക കൊണ്ട് ഞണ്ടിനെ പിടിച്ച് തിന്നിച്ചേ.
ആ, എന്താണ്
ഞണ്ടിനെ കൊണ്ട് അത് കറി വെച്ച് തിന്നിച്ചേ നാനൊക്കെ അല്ല നാക.
എന്താണ് പറയുന്നത്?
എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
എന്താണ് പറഞ്ഞേ?
എന്താ ചേട്ടാ പറഞ്ഞേ?
ഞണ്ടിനെ പിടിച്ച് കറി വെച്ച് തിന്നുന്ന ഞങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാന്ന്.
ആ, ഇങ്ങനെയൊക്കെ തന്നെയാണ് കറി വെച്ച് തിന്നുന്നത്.
ആ ആ
അല്ല, നിങ്ങൾ ഈ കറി മാത്രം കൂട്ടിയാ പോരാ, ഇതിന്റെ ബുദ്ധിമുട്ടുകൾ.
കഴിക്കണോ വേണ്ടേ എന്ന് ആലോചിച്ച് നിൽക്കുകയായിരുന്നു. ഈ പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ വയൽ ഞണ്ടാണ്. നമ്മൾ സാധാരണ കഴിച്ച് ശീലമുള്ളത് കടലിലെയും കായലിലെയും ഞണ്ടാണ്. അപ്പോൾ വയൽ ഞണ്ടായതുകൊണ്ട് തന്നെ ഇത് കഴിക്കണോ വേണ്ടേ എന്ന് തീരുമാനം എടുത്തില്ലായിരുന്നു. പക്ഷേ ഇതിൽ എണ്ണ ഒഴിച്ച് അതിൻ്റെ മണം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇത് നമ്മൾ കഴിക്കും.
നമ്മളല്ല, ഞാൻ കഴിക്കും.
അല്ല, നമ്മൾ കഴിക്കും.
അല്ല, നിങ്ങൾ എല്ലാരും കഴിക്കാറും.
ആ, എല്ലാവരും
ആ, എല്ലാവരും കഴിക്കും.
ആ, അല്ലാതെ നിങ്ങൾ നാക ഒന്ന് മുറോ.
ആ
ആ കഴിച്ചില്ല, ഇവിടുന്ന് വിടൂലെന്ന്
ഇത് കഴിച്ചില്ലെങ്കിൽ ഇവിടെ നിന്ന് വിടില്ല.
ആ.
ഭീഷണി.
ഉഗ്ര മണമാണ് വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇടിവെട്ട് മണം. ഒന്നും ചേർത്തിട്ടില്ല. ആകെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് വേവിച്ചു. അതിന് ശേഷം അത് വെന്ത് വന്നതിന് ശേഷം അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു. ഇനി നന്നായിട്ട് മൊരി.
ആദ്യം നോക്കിയപ്പോഴത്തേക്ക് ഒരല്പം കുറവായിരുന്നു. രണ്ടാമത് നോക്കിയപ്പോഴത്തേക്ക് ഞാൻ അതിൻ്റെ taste കൂടി ശ്രദ്ധിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ എണ്ണ കോരി കുടിക്കുമ്പോൾ തന്നെ നല്ല taste ഉണ്ട്. ഈ എണ്ണ വെച്ചിട്ട് വേണമെങ്കിൽ ഊണ് കഴിക്കാം അല്ലേ? കാട്ടു ഞണ്ടുക്ക് ഞാൻ കണാഞ്ചി ഗുണാഞ്ചി, കറി വെച്ച ഞണ്ടുക്ക് ഞാൻ കണാഞ്ചി ഗുണാഞ്ചി,
ചോറില കാണി ചോറുവ
ചോറില കാണി ചോറു. ഇവരുടെ കൂടെ കൂടിയാൽ രുചികരമായ ഭക്ഷണം കഴിക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അത് ഞാൻ പറഞ്ഞുതരാം. ഞണ്ടിൻ്റെ ഷെല്ലിരിക്കുന്നതിൻ്റെ അടിഭാഗത്തെ മാംസം കഴിക്കാനാണ് ഏറ്റവും taste. അതിനകത്താണ് ശരിക്കും മാംസം ഉള്ളത് അല്ലേ? അത് വെറുതെ വെറുതെ ഇങ്ങനെ കടിച്ചിട്ട് ആ ഷെല്ല് മാത്രം അങ്ങ് തുപ്പിക്കളയുക. അതാണ് ശരിക്ക് ഈ ഞണ്ട് തിന്നുന്ന രീതി. ഇതുപോലെ
പൊളിച്ചിട്ട് തിന്നുമ്മ, ഇവനെ പൊളിച്ചു കാച്ചി തിന്നുമ്മ.
ആ
അപ്പം നല്ല രസം ഉണ്ടാകും. ഇവനാട്ടി നല്ല രുചിയുള്ള.
രുചി രുചി ദശ.
ആ ആ
ഇത് കടിച്ച് പൊളിച്ചിട്ട് അതിനുള്ളിലെ മാംസം കഴിച്ചാൽ അതിനും നല്ല രുചിയാണെന്ന്.
ആ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞണ്ടിൻ്റെ ഷെല്ലിനുള്ളിലിരിക്കുന്ന ആ പീസുണ്ട്, ആ പീസിലും പിന്നെ വലിയ കാലിൽ അതിൻ്റെ ഈ പിന്നെ എന്ത് കാലാ പറയും, കുറുങ്കാലോ, അതിൻ്റെ ഇറുക്കുന്ന കാലുണ്ട്.
ഇറുക്കുന്ന കാലം.
ആ കാലുമാണ് ശരിക്കും മാംസളമായ ഭാഗം. അത് കഴിക്കുമ്പോഴാണ് സൂപ്പർ taste. എന്തായാലും രണ്ട് പേരോടും പിന്നെ നന്ദി. നന്ദിക്ക് എന്താ പറയുക നിങ്ങൾ?
ഞങ്ങളങ്ങനെ നന്ദി തന്നെ.
നന്ദിക്ക് നന്ദി തന്നെ. ഓക്കെ, ഇവരുടെ ഭാഷയിൽ നന്ദിക്ക് നന്ദി തന്നെ. അപ്പോൾ രണ്ട് പേർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. തീരുന്നില്ല, ഇനി ഈ രുചി ആസ്വദിച്ച് കഴിഞ്ഞതിന് ശേഷം ഇവരുടെ പാട്ടും കൂത്തും ഒക്കെയാണ്. കേരളയിൽ ഇനി ഉത്സവമാണ്. പണിയർ വിഭാഗത്തിൻ്റെ ഒരു സ്പെഷ്യൽ കളിയാണ് നമുക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ഇതിൻ്റെ പേര് വട്ടക്കളി എന്നാണ് അല്ലേ?
വട്ടക്കളി എന്നാണ്.
വട്ടക്കളി. പിന്നെ വേറെന്താ പറയുക, ഇത് കൊട്ടും പാട്ട് ഇതിനെല്ലാം കൂടെ കൂട്ടിയിട്ട് തുടി, തുടി, തുടിയും കുഴലും.
തുടി തുടി കുഴലും കുഴൽ കുഴൽ.
ആ, ഇതിൻ്റെ പേര് കുഴലെന്നാണ്. ഇതാണ് കുയാലു, തുടി. ഇതിൻ്റെ പേര് കുയാലു. ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ കുയാലു എന്നാണ്. മാമൻ്റെ പേര് ചാത്തി എന്നാണ്. ചാത്തിയാണ് കുഴൽ വായിക്കുന്നത്. ഇത് കുഴൽ മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കൂ.
വായിക്കുന്നതല്ല പാറിഞ്ചൈ.
ആ, പാറിഞ്ചൈ. ആ ആ, ഇത് വായിക്കുന്നതല്ല, പാറിഞ്ചൈ.